നമസ്കാരം. ഇന്ന് ഇലക്ഷൻ ചാനൽ കടത്തനാടിൻ്റെ മണ്ണിലേക്കാണ്. വടക്കൻ പാട്ടുകളിൽ നിറഞ്ഞു നിന്നിരുന്ന കളരിപ്പയറ്റിൻ്റെ പോർമുഖത്തേക്ക്. കമ്മ്യൂണിസ്റ്റ് പോരാട്ടങ്ങളുടെ ചരിത്രം പേറുന്ന പ്രദേശം കൂടിയാണ് വടകര. സോഷ്യലിസ്റ്റുകൾക്കും വളക്കൂറുള്ള മണ്ണാണത്. എന്നാൽ ഒന്നര പതിറ്റാണ്ട് മുമ്പ് സി പി ഐ എമ്മിൽ നിന്നും കോൺഗ്രസ് മണ്ഡലം പിടിച്ചെടുത്തു. ഇത്തവണ ടീച്ചറമ്മയെ കളത്തിലിറക്കിയാണ് മണ്ഡലം തിരിച്ചുപിടിക്കാൻ സി പി ഐ എം ശ്രമിക്കുന്നത്. നിലവിലെ എം പി ആയിരുന്ന കെ മുരളീധരൻ മണ്ഡലത്തിൽ നേരത്തെ പ്രചാരണം തുടങ്ങി എങ്കിലും സഹോദരിയുടെ ബി ജെ പി പ്രവേശനത്തോടെ ചിത്രം മാറി. സർപ്രൈസ് സ്ഥാനാർത്ഥി യുവ തുർക്കി പോരാട്ടത്തിനെത്തി. യുവ നേതാവ് പ്രഫുൽ കൃഷ്ണയെയാണ് ബി ജെ പി പരീക്ഷണത്തിന് അയച്ചിരിക്കുന്നത്. വടകരയിലെ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ എന്തൊക്കെ എന്നാണ് എലക്ഷൻ ചാനൽ പരിശോധിക്കുന്നത്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എലക്ഷൻ ചാനലിൽ ഇന്ന് എന്നോടൊപ്പം ചേരുന്നത് പൊളിറ്റിക്കൽ ഡെസ്കിൽ നിന്നും ആർ കിരൺ ബാബു ആണ്. കിരൺ, ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് മുമ്പ് ഏതാണ്ടൊക്കെ ചിത്രം വ്യക്തമായിരുന്ന മണ്ഡലങ്ങളിൽ ഒന്നായിരുന്നു വടകരയും. പക്ഷേ പിന്നീടുണ്ടായ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, അതോടുകൂടി ചിത്രം മാറുന്നു, ഷാഫി മത്സരത്തിന് എത്തുന്നു. അങ്ങനെ കേരളത്തിൽ തീപാറുന്ന പോരാട്ടം നടക്കുന്ന മണ്ഡലമായി വടകര മാറുകയാണ്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം പൊതുവെ എങ്ങനെ വിലയിരുത്താം?
അഭിലാഷേ, നമുക്ക് യഥാർത്ഥത്തിൽ അവിടെ എങ്ങനെ ഷാഫി പറമ്പിലും കെ കെ ശൈലജയും എത്തി എന്നതിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടി വരും. ആ നേരത്തെ എല്ലാം നമ്മൾ പ്രതീക്ഷിച്ചത്, നമ്മൾ തന്നെ ചർച്ച ചെയ്തപ്പോഴും ഒക്കെ പ്രതീക്ഷിച്ചത് കെ മുരളീധരന്റെ വിഷയത്തിൽ യാതൊരു സംശയവുമില്ല, ഇപ്പുറത്ത് കെ കെ ശൈലജയാണോ വരുന്നത്, ആ വിഷയത്തിൽ മാത്രമായിരുന്നു നേരത്തെ സംശയമൊക്കെ ഉണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ ഈ ആറാം സ്ഥാനാർത്ഥിയൊക്കെ എടുത്തപ്പോഴും കെ മുരളീധരൻ അവരിൽ മറ്റൊരാൾ എന്നത് നമ്മൾ ആരും ആലോചിച്ചില്ല.
അതെ,
പക്ഷെ അങ്ങനെ ഒരു ആലോചനയിലേക്ക് വന്നത് കേരളത്തിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇല്ലായിരുന്നു. ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ കൊണ്ടുവരണമായിരുന്നു. ആകെ ഒഴിവുണ്ടായിരുന്നത് ആലപ്പുഴയാണ്. ആലപ്പുഴയിൽ ഒരു മുസ്ലിം കാൻഡിഡേറ്റിനെ കൊണ്ടുവന്ന് അവിടെ വിജയിക്കാൻ എ എം ആരിഫിനെ പരാജയപ്പെടുത്താൻ കഴിയുന്ന ഒരു മുസ്ലിം കാൻഡിഡേറ്റ് ഇല്ല എന്നുള്ളൊരു വിഷയം വരുന്നു. അവിടേക്ക് ആ ദൗത്യം ഏറ്റെടുക്കാൻ വേണ്ടി കെ സി വേണുഗോപാൽ വരുന്നു. അപ്പോൾ പകരം എവിടെയെങ്കിലും ഒരിടത്ത് മുസ്ലിം കാൻഡിഡേറ്റ് വേണം. അത് കണ്ണൂർ ആലോചിച്ചു. കണ്ണൂരും അവസാനം കെ സുധാകരനിൽ തന്നെ ചെന്ന് നിന്നു. അപ്പോൾ അവിടെയും കഴിയില്ല. പിന്നീട് എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് മാറ്റിയേ, അപ്പോഴാണ് ഈ ഉർവശി ശാപം ഉപകാരമാകുന്നു എന്ന മട്ടിലൊക്കെ നേരത്തെ ഒന്ന് ആലോചിച്ചായിരുന്നു കെ മുരളീധരനെ തൃശ്ശൂരേക്ക് മാറ്റുന്നതൊക്കെ. പക്ഷെ അപ്പോഴൊന്നും ആ ആലോചനയൊന്നും ഫലപ്രദമായില്ല. അപ്പോഴാണ് പത്മജ പാർട്ടി മാറുന്നത്. അതൊരു അവസരമാക്കി ഉപയോഗിച്ചുകൊണ്ട് കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നു. സ്വാഭാവികമായും കെ മുരളീധരൻ തൃശ്ശൂരിൽ ആപ്റ്റായ യു ഡി എഫിനെ സംബന്ധിച്ച് ടി എൻ പ്രതാപനേക്കാൾ കുറെ കൂടി,
ഒരു പരിധിവരെ വളരെ പ്രയോജനപ്രദമാകുന്ന ഒരു സ്ഥാനാർത്ഥി.
അതെ, യു ഡി എഫിനെ സംബന്ധിച്ച് അത് കെ ടി എൻ പ്രതാപനേക്കാൾ, ടി എൻ പ്രതാപൻ മോശക്കാരനാണെന്നല്ല, ടി എൻ പ്രതാപനേക്കാൾ പുതിയൊരാൾ വരുന്നു, കെ മുരളീധരനെ ഒരാൾ വരുമ്പോൾ ഒരു ആകെ മണ്ഡലത്തിൽ ഒരു അനക്കമുണ്ടാവും. ആ തരത്തിലേക്കൊക്കെ പ്രത്യേകിച്ച് തൃശ്ശൂർ എന്ന് പറയുന്നത് കെ കരുണാകരന്റെ കുടുംബത്തിന് കൂടി കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലമാണ്.
ശരി,
കരുണാകരന്റെ കാലം മുതലുണ്ടാകുന്ന വ്യക്തിപരമായ സ്വാധീനം കൂടിയുള്ള മണ്ഡലമാണ്.
ആ
ആ മണ്ഡലത്തിൽ
അവിടെ ഒരു രാഷ്ട്രീയം കൃത്യമായി കോൺഗ്രസ് പറയുകയും ചെയ്യും.
ആണ് അവിടെ പത്മജ പോയത് കൊണ്ട് കരുണാകരന്റെ ലെഗസി ബി ജെ പിയിലേക്ക് പോകുന്നില്ല, അത് കോൺഗ്രസിൽ തന്നെയാണ് എന്ന് ഉറപ്പിക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയമായ ഏറ്റവും നല്ലൊരു മൂവായിരുന്നു.
റൈറ്റ്, ശരി
അപ്പോഴാണ് കൃത്യമായി തന്നെ വടകരയിൽ ഒരു ഒഴിവ് വരുന്നത്. വടകരയിൽ ഒഴിവ് വരുമ്പോൾ ഷാഫി പറമ്പിലിനെയും അതോടൊപ്പം തന്നെ ടി സിദ്ദിഖിന്റെയും പേരാണ് പരിഗണിച്ചിരുന്നത്. ആ ടി സിദ്ദിഖ് ആദ്യം തന്നെ അവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അതോടെ അനുഗ്രഹമായി ടി സിദ്ദിഖിന് വന്നത് രാഹുൽ ഗാന്ധി വയനാട് മത്സരിക്കുമ്പോൾ കഴിഞ്ഞ തവണ കെ സി വേണുഗോപാലായിരുന്നു ഫുൾ ടൈമറായിരുന്നത്.
ശരി,
രാഹുൽ ഗാന്ധിക്ക് ഇടയ്ക്ക് മാത്രമേ വരാൻ കഴിയൂ. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പോലെ തന്നെ നിൽക്കാൻ കഴിയുന്ന ഒരാൾ വേണം. അതിന് പിന്നീട് കഴിയുന്ന ഒരാൾ എന്ന് പറയുന്നത് അവിടെ നിന്ന് ഏൽപ്പിക്കാൻ കഴിയുന്ന ഒരാൾ ടി സിദ്ദിഖാണ്. പ്രത്യേകിച്ച് ആ മണ്ഡലത്തിനെ കുറിച്ച് കൂടുതൽ പരിചയമുള്ള ഒരാൾ, കോഴിക്കോട് ഡി സി സി പ്രസിഡന്റ് ഒക്കെ ആയിരുന്നു അങ്ങനെ ഒരാൾ. അപ്പോൾ സ്വാഭാവികമായും ടി സിദ്ദിഖിന്റെ പേര് മാറുന്നു. പിന്നീട് കഴിയുന്ന ഏറ്റവും നല്ലൊരു മുസ്ലിം കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ രണ്ടു പേരാണ് ചെറുപ്പക്കാരുടെ നിലയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്.
അതെ,
പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നു ടി സിദ്ദിഖിനേക്കാൾ പുതിയ തലമുറയ്ക്ക് കുറെ കൂടി അഗ്രസീവായി നിൽക്കുന്ന നേതാവ് എന്ന നിലയ്ക്ക് ഷാഫി പറമ്പിലിനെ കൊണ്ടുവരുന്നു.
ഷാഫിയാണ്. റൈറ്റ്,
അതിനു മുമ്പ് തന്നെ അവിടെ പ്രഖ്യാപനം വന്നിരുന്നു കെ കെ ശൈലജയുടെ. സോ ആ കെ കെ ശൈലജയെ പോലെ പാർട്ടി പ്രതിച്ഛായക്കപ്പുറം അല്ലെങ്കിൽ പാർട്ടി വോട്ടിനപ്പുറം അല്ലെങ്കിൽ പാർട്ടിയുടെ എല്ലാ മെഷീനറിയും വർക്ക് ചെയ്താലും ലഭിക്കാത്ത അധിക വോട്ടുകൾ ലഭിക്കാൻ സാധ്യതയുള്ള അപൂർവം ചില നേതാക്കൾ മാത്രമാണുള്ളത്.
ശരി,
അവർക്ക് പാർട്ടി നോക്കാതെ തന്നെ ഇപ്പോൾ ചിലപ്പോൾ കോൺഗ്രസ്സുകാരിൽ നിന്നും ബി ജെ പിക്കാരിൽ നിന്നും ഒക്കെ വോട്ട് ലഭിക്കാൻ സാധ്യതയുള്ള അത്തരം ഒരു പ്രതിച്ഛായുള്ളൊരു നേതാവാണ് കെ കെ ശൈലജ. അപ്പോൾ കെ കെ ശൈലജയ്ക്ക് എതിരെ നിർത്തുമ്പോൾ അത്തരത്തിൽ തന്നെ ഒരാൾ വേണം. അവിടെ മുരളീധരനെ മാറ്റിയാൽ ആ മുരളീധരനെ പോലെ പോകുന്ന ഒരാൾ വേണം, അല്ലെങ്കിൽ സ്വാഭാവികമായും മറ്റു തരത്തിലേക്കുള്ള ആക്ഷേപങ്ങളൊക്കെ വരും. പിന്നെ പ്രത്യേകിച്ച് വടകര എന്ന് പറഞ്ഞാൽ ഇടതുമുന്നണിയെ സംബന്ധിച്ച് കഴിഞ്ഞ മൂന്ന് തവണ കിട്ടുന്നില്ല എന്ന് കരുതി ഇടതുമുന്നണിയുടെ കേരളത്തിലെ ഏറ്റവും കോട്ട എന്ന് പറയാം, കണ്ണൂരൊന്നും അല്ല കോട്ട, യഥാർത്ഥത്തിൽ കണ്ണൂരൊക്കെ കോട്ട കോട്ട എന്ന് പറയുന്നല്ലാതെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കഥയും ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ അതിന്റെ കോട്ട എന്ന് പറഞ്ഞാൽ ഇത് വടകരയാണ്.
അതെ, കോട്ടയെന്ന് വിശേഷിപ്പിക്കാമായിരുന്നു. റൈറ്റ്, കണ്ണൂർ അങ്ങനെയല്ല. അതെ അതെ
അപ്പോൾ ആ വടകരയെ സംബന്ധിച്ച് വടകര തിരിച്ചു പിടിക്കാൻ സി പി എം ഏറ്റവും സംസ്ഥാനത്ത് നിന്ന് അവർക്ക് ലഭിക്കാവുന്ന അധിക വോട്ടുകൾ സംഭരിക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി വരുമ്പോൾ അത്തരത്തിൽ തന്നെ
അതെ, ലേഡി ക്രൗഡ് പുള്ളർ എന്നൊക്കെ വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം.
ആ തരത്തിലൊക്കെ വിശേഷിപ്പിക്കാം. ഒരു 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 ഭാഗം ജനങ്ങളെങ്കിലും ഇപ്പോൾ ഒരു ഭാഗം നമ്മൾ അങ്ങനെ പറയുമ്പോൾ എങ്ങനെ
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകണം എന്നാഗ്രഹിക്കുന്നുണ്ട് ഒരു വിഭാഗം ആളുകൾ.
ആ അങ്ങനെ ഇപ്പൊ സി പി എമ്മിനൊക്കെ അനുകൂല സി പി എമ്മിനോട് യോജിപ്പില്ലാത്തവരും മുഖ്യമന്ത്രി പിണറായി വിജയനോട് യോജിപ്പില്ലാത്തവരും ഒക്കെ ആളുകളൊക്കെ ഉണ്ട്.
ആ
ആ അത്തരം ആളുകൾ കൂടി കുറെ ആളുകൾ കൂടി സ്വീകാര്യയായ ഒരു ആളാണ് യഥാർത്ഥത്തിൽ കെ കെ ശൈലജ. അങ്ങനെ പാർട്ടിക്ക് അതീതമായ ഒരു ഒരു പ്രതിച്ഛായൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ആ കോവിഡിന്റെ കാലത്തായാലും അല്ലെങ്കിൽ നിപ വന്നപ്പോഴായാലും കെ കെ ശൈലജയുടെ പ്രതിച്ഛായ വല്ലാത്ത രീതിയിലേക്ക് ഉയർന്ന ഒരു ആൾ കൂടിയാണ്.
അതെ അതെ,
അപ്പോൾ അതിനെ നേരിടുക എന്നുള്ള ലക്ഷ്യത്തിൽ കോൺഗ്രസ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി മാറ്റം അവസാന നിമിഷം സാധാരണ രീതിയിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി മാറ്റമൊക്കെ വരുമ്പോൾ ഇതുവരെയും പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് പലപ്പോഴും അത് പാളിപ്പോകുന്നതൊക്കെയാണ്.
ശരി
ഈ നേരത്തെ ഒക്കെ പലപ്പോഴും ആ തരത്തിലെ കാസർഗോഡൊക്കെ കൊണ്ടുവന്ന് സ്ഥാനാർത്ഥി ആ തരത്തിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്.
ശരി
എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഏറ്റവും കോൺഗ്രസ്സുകാർക്ക് തന്നെ ഒരു ആവേശം ഉണ്ടാക്കുന്ന രണ്ട് സ്ഥാനാർത്ഥികളെ കൊണ്ടു. അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ കെ കെ ശൈലജ.
ആ ആവേശം ഈ ഷാഫി വടകരയിൽ വന്നിറങ്ങുമ്പോൾ കണ്ടതാണ്.
അതെ
അത്രമേൽ വലിയൊരു സ്വീകരണമാണെന്ന് നൽകിയത് കോൺഗ്രസ് പ്രവർത്തകർ ഷാഫിക്ക്.
അത് കോൺഗ്രസ് പ്രവർത്തകർ അത്യാ ആവേശപൂർവമായ ഒരു സ്വീകരണമാണ്. ഷാഫി പറമ്പിലിനെ പോലെ ഒരു ചെറുപ്പക്കാരൻ വരുന്നു. പിന്നീട് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചപ്പോൾ പ്രധാനപ്പെട്ട ഒരു വിഷയം, സംസ്ഥാനത്ത് പല ഘട്ടങ്ങളിലുമൊക്കെ ഇപ്പോൾ നവകേരള യാത്രയൊക്കെ ആണെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്ക് കാസർഗോഡ് മുതൽ പലപ്പോഴും പോലീസിന്റെയും ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ ഒക്കെ അടി കിട്ടാൻ തുടങ്ങിയതാണ്.
ശരി
അവർ തിരിച്ചടിക്കാൻ തുടങ്ങിയത് തിരുവനന്തപുരത്ത് ഏകദേശം വന്നതിന് ശേഷം കൊല്ലം തിരുവനന്തപുരത്തോട് കടന്നോടുകൂടി ഏറ്റവും അവസാന ഘട്ടത്തിലാണ് വന്നത്. ഇപ്പൊ സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ച് മുന്നിൽ നിൽക്കുന്നയാൾ പിണറായി വിജയനെ അറ്റാക്ക് ചെയ്യുന്ന ആളായിരിക്കണം, അല്ലെങ്കിൽ ഇടതുമുന്നണിയെ സ്ട്രോങ് ആയിട്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരാളായിരിക്കണം. അങ്ങനെ ഒരു അറ്റാക്കർ, ചെറുപ്പക്കാരനായ ഒരാൾ മുന്നിൽ വരുന്നു. പ്രത്യേകിച്ച് കഴിഞ്ഞ തവണ ബി ജെ പിയുമായിട്ടുള്ള വലിയ ത്രികോണ പോരാട്ടത്തിൽ ശ്രീധ ഈ ശ്രീധരനെ പോലെ ഇന്ത്യ മുഴുവൻ അംഗീകരിക്കുന്ന, അല്ലെങ്കിൽ ബി ജെ പി കേരള മുഖ്യമന്ത്രിയായിട്ട് മുഖ്യമന്ത്രിയായിട്ട് അവതരിപ്പിച്ചില്ലെങ്കിലും ബി ജെ പിയുടെ വിഷയം എന്താണ്, ബി ജെ പി മുഖ്യമന്ത്രി എന്ന് പറയുന്നതല്ല, ഈ ശ്രീധരന് ഈ പറയുന്നത് പോലെ ബി ജെ പിക്ക് അപ്പുറമോ അല്ലെങ്കിൽ സി പി എമ്മോ കോൺഗ്രസിനോ ഒക്കെ അപ്പുറം സ്വന്തം നിലയിൽ വോട്ട് ശേഖരിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ആ ഒരു അംഗീകാരമുള്ള ഒരു മനുഷ്യനാണ്.
ശരി അതെ അതെ
അങ്ങനത്തെ ഒരാളെ പോലെ അവതരിപ്പിച്ചിട്ട് പോലും പരാജയപ്പെടുത്തിയ ഒരാളാണ്.
ഒരുപക്ഷേ അതെ, മാത്രമല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ ഘട്ടത്തിൽ മുൾമുനയിൽ നിന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയായിരുന്നു ഷാഫി.
അപ്പോൾ അതെ അതെ അത് ഏറ്റവും നിർണായകമാണ്. ഇപ്പൊ ഈ ശ്രീധരൻ മത്സരിക്കുന്നതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ മുഴുവൻ മാധ്യമങ്ങളുടെയും ശ്രദ്ധ കൂടി പാലക്കാട്ടിലെ നിയമസഭാ പോരാട്ടത്തിനുണ്ടായിരുന്നു.
അതെ
ഈ ശ്രീധരനെ പോലെ ഒരാൾ രാഷ്ട്രീയത്തിലേക്ക് വരുന്നു. രാഷ്ട്രീയത്തിന് അതീതമായി വലിയ പ്രതിച്ഛായ ഉണ്ടായിരുന്ന ഒരാൾ അവിടെ മത്സരിക്കുമ്പോൾ എങ്ങനെയാവും ഈ ശ്രീധരൻ? പ്രത്യേകിച്ച് പാലക്കാടാണ്.
ശരി
പാലക്കാടിന്റെ ഒരു ഷാഫി ഇപ്പോഴും പറഞ്ഞ ഇതാണ്, പലപ്പോഴും ഈ ജാതി മതവുമൊക്കെ വോട്ടിനെ ബാധിക്കില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഷാഫി പറഞ്ഞതാണ്, ഞാൻ ജയിച്ച പാലക്കാടിന്റെ ജാതി മത സമവാക്യങ്ങളൊക്കെ നിങ്ങൾക്കറിയില്ലേ, അവിടെ ഏത് വോട്ടിനാണ് കൂടുതൽ പ്രാമുഖ്യമുള്ളത്, ഏഹ് സ്വാഭാവികമായും മുന്നോക്ക ഹിന്ദു വോട്ടുകൾക്കൊക്കെ വലിയ സ്വാധീനമുള്ള അഗ്രഹാരങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ്.
അതെ
ആ ഒരു സ്ഥലത്ത് നിന്നാണ് ഷാഫി ജയിച്ചത്. ഷാഫി അത്തരം ഒരു രാഷ്ട്രീയം പറയുന്നുണ്ട്. ഈ വടകരയെ സംബന്ധിച്ചപ്പോൾ അങ്ങനെ സാധാരണ രീതിയിൽ ആളുകളൊക്കെ പറയും പെട്ടെന്ന് ഇതൊരു മുസ്ലിം വോട്ട് ബാങ്ക് അല്ലെങ്കിൽ ഒരു ഹിന്ദു വോട്ട് ബാങ്കിലേക്ക് അല്ലെങ്കിൽ അതിന്റെ ജാതി വോട്ട് ബാങ്കിലേക്കൊക്കെ മാറുന്നു. പക്ഷേ ഷാഫിയും കെ കെ ശൈലജയും നിൽക്കുമ്പോൾ അവർ രണ്ടുപേരും ഈ പറയുന്നത് പോലെ യഥാർത്ഥത്തിൽ ഈ ജാതിയുടെ സമ സമവാക്യത്തിനോ അല്ലെങ്കിൽ മതത്തിന്റെ സമവാക്യത്തിനോ അതീതമായി സ്വന്തം പാർട്ടിയിലും പൊതുസമൂഹത്തിലും പ്രതിച്ഛായുള്ള രണ്ടുപേരാണ്.
അതെ ഇത്തരം ആ റൈറ്റ് ശരി, അതായത് കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രതിച്ഛായയുള്ള രണ്ട് നേതാക്കൾ തമ്മിലാണ് പോരാട്ടം എന്നതാണ് വടകരയെ ഏറ്റവും ശ്രദ്ധേയമാക്കുന്നത്. റൈറ്റ്, എന്നാ നമുക്ക് ഈ വടകരയുടെ വിശദാംശങ്ങളിലേക്ക് കുറച്ചുകൂടി ആഴത്തിൽ എത്തുമ്പോൾ ഈ രണ്ട് പോരാട്ടം നടക്കുമ്പോൾ എടുത്തു പറയേണ്ടത് ഈ പോരാട്ടം ഇത്തരത്തിൽ രണ്ട് സ്ഥാനാർത്ഥികൾ വരുന്നു എന്നുള്ളതാണ്.
അതെ.
അവിടെ രണ്ട് എം എൽ എമാർ തമ്മിലാണ് പോരാട്ടം എന്നതാണ് എടുത്തു പറയേണ്ടത്. നമുക്ക് അടുത്ത ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഉപതെരഞ്ഞെടുപ്പും വോട്ട് വിഷയമായി മാറുന്ന മണ്ഡലം എന്ന് ഞങ്ങൾ പറയുന്നത്. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ കുറച്ചു കാണുകയല്ല. പക്ഷേ നമുക്കറിയാം രണ്ട് കരുത്തരായ സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. വോട്ട് ചരിത്രം പരിശോധിച്ചാൽ അടക്കം ബി ജെ പിക്ക് അവിടെ കരകയറുക എന്നത് ശ്രമകരമായ ഒന്നാണ്. അങ്ങനെ വിലയിരുത്തുമ്പോൾ പോരാട്ടം നടക്കുന്നത് പ്രധാനമായും കെ കെ ശൈലജയും ഷാഫി പറമ്പിലും തമ്മിലാണ്. അവിടെ നമുക്ക് രണ്ടുപേരെയും ഒരിക്കൽ കൂടി എടുത്ത് വിലയിരുത്തേണ്ടതുണ്ടല്ലോ. പ്രത്യേകിച്ച് കിരൺ, രണ്ടും രണ്ടു പേരും എം എൽ എമാരാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവിടെ ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് ഇ ശ്രീധരനെ പോലെ ഒരാളെ ഏതാണ്ട് അവസാന ലാപ്പിൽ ആണ് ഇ ശ്രീധരൻ പരാജയത്തിലേക്ക് എത്തിയത് എന്നുള്ളതാണ്. ശൈലജയാകട്ടെ മട്ടന്നൂരിൽ നിന്നുള്ള എം എൽ എ കൂടിയാണ്. നമുക്കാദ്യം കെ കെ ശൈലജയെ സ്ഥാനാർത്ഥിയാക്കാനുണ്ടാകുന്ന സാഹചര്യം.
അഭിലാഷ്, രണ്ട് തരത്തിലാണ് അതിനെ കാണുന്നത്. ഒന്ന്, പോസിറ്റീവായി നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ അവിടെ വടകര പോലൊരു മണ്ഡലം, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, വടകര മണ്ഡലത്തിൽ നേരത്തെ പി സതീദേവിക്ക് ഒരു ലക്ഷത്തി മുപ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. അതിനുശേഷമാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ രണ്ടായിരത്തി ഒൻപതിൽ അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്.
ആ
യഥാർത്ഥത്തിൽ മുല്ലപ്പള്ളിക്ക് അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം കുറെ കാലം അദ്ദേഹം രാഷ്ട്രീയ വനവാസം എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിൽ നിന്നാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി കൊണ്ടുവരുന്നത്. അന്ന് എ കെ ആന്റണി അങ്ങനെ ഒരു നിർദ്ദേശം വെക്കുമ്പോൾ തന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രൻ ആദ്യം ആ നിർദ്ദേശത്തോട് ഞാൻ അവിടേക്കില്ല, വയനാടല്ലെങ്കിൽ ഞാനില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലായിരുന്നു.
അതെ,
ആ വയനാട് സീറ്റ് പക്ഷേ അന്ന് എം എ ഷാനവാസ് ഹൈക്കമാൻഡുമായി നേരത്തെ ഉണ്ടാക്കിയ ധാരണ പ്രകാരം അത് ഉറപ്പാക്കിയിരുന്നു. ഈ വടകര പോലൊരു മണ്ഡലത്തിലെ മത്സരിക്കും. പിന്നീട് A K Antony P K കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ട് സംസാരിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടിയും എ കെ ആന്റണിയും ചേർന്നാണ് മുല്ലപ്പള്ളിയോട് നിങ്ങൾ മത്സരിക്കൂ, നിങ്ങൾ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെ ലീഗിന്റെ അടക്കം സപ്പോർട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ മറ്റ് പാർട്ടി സപ്പോർട്ടുകളും സാമ്പത്തിക സപ്പോർട്ടും അടക്കം മുല്ലപ്പള്ളിയെ സംബന്ധിച്ച് പ്രധാനമായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പാർട്ടി
എങ്കിലും തന്നെ ഒരു ബലിയാടാക്കുകയാണോ എന്ന സംശയം മുല്ലപ്പള്ളിക്ക് ഉണ്ടായിരുന്നു എന്ന്.
ഉണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും മുല്ലപ്പള്ളിയെ പഴയ കഥകളൊക്കെ പറഞ്ഞ് കണ്ണൂരിലൊക്കെ അങ്ങനെ വൻ വിജയമൊക്കെ നിങ്ങൾ നേടിയതല്ലേ അതൊക്കെ പറഞ്ഞാണ് മുല്ലപ്പള്ളി അവിടെ അവതരിപ്പിക്കുന്നത്. പക്ഷേ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ അസാധാരണമായ ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചു. ഒരു ഇടത് കോട്ട എന്ന് ഒരിക്കലും ഇടതുമുന്നണി പ്രതീക്ഷയല്ല മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവിടെ വന്നിട്ട് വടകര വന്നിട്ട് കണ്ണൂരിൽ നിന്ന് ജയിച്ചിട്ടുണ്ടെങ്കിലും വടകര വന്നുകൊണ്ട് അങ്ങനെ ഒരു വിജയം സാധ്യമാവുന്നത്. പിന്നീട് അബ്ദുള്ളക്കുട്ടിയായിട്ട് പരാജയപ്പെട്ട ശേഷം അദ്ദേഹം അങ്ങനെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ പോലും അങ്ങനെ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിയൊന്നും ആയിരുന്നില്ല. അങ്ങനെ ഒരാൾക്ക് വരുന്നു മുല്ലപ്പള്ളി, പക്ഷേ അവിടെ ഒരു അട്ടിമറി വിജയം സാധ്യമാക്കുന്നു. അന്ന് ഈ ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ നിന്ന് അദ്ദേഹം ഏകദേശം പത്തൻപതിനായിരം വോട്ടിന്റെ അൻപത്തി ആറായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. പക്ഷേ രണ്ടാം തവണ അവിടെ എ എൻ ഷംസീറിനെ അവതരിപ്പിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ വോട്ടിംഗ് ഭൂരിപക്ഷം മൂവായിരത്തി മുന്നൂറ്റി ആറായി എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. പക്ഷേ അപ്പോഴും മണ്ഡലം നിലനിർത്തി.
അതെ
ആ അത്തരത്തിൽ കോൺഗ്രസ്സുകാർ കഴിഞ്ഞ തവണത്തെ പിന്നെ വിജയത്തെ നമ്മൾ അങ്ങനെ കാണേണ്ടതില്ല. കഴിഞ്ഞ തവണത്തെ വിജയം കേരളത്തിലാകെ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ രാഷ്ട്രീയ തരംഗമുണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ മത്സരം, അവിടെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബി ജെ പിക്കെതിരായ ഒരു മുന്നണി വരുന്നു. അപ്പോൾ സ്വാഭാവികമായും കേരളത്തെ സംബന്ധിച്ചിടത്തോളം ആയാലും അല്ലാതെ മതപരമായി ചിന്തിച്ചാലും ഹിന്ദുക്കളുടെ ആയാലും ക്രിസ്ത്യാനികളായാലും മുസ്ലിം ആയാലും ബി ജെ പി അധികാരത്തിൽ വരരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അതാണ് ഈ ഇടതുമുന്നണിക്കിലെയും ലായാലും യു ഡി എഫിലായാലും വോട്ട് ചെയ്യുന്നൊരു വലിയ വിഭാഗം. അവർ പ്രധാനമായും കഴിഞ്ഞ തവണ കണ്ടത് കേന്ദ്രത്തിൽ ബി ജെ പിയെ തകർക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കക്ഷി എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ്. ഒന്നാം യു പി എ സർക്കാരിന്റെ അവസാന ഘട്ടത്തിൽ എൽ ഡി എഫ് പിന്തുണ പിൻവലിച്ചൊക്കെയായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആളുകളുടെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഉറപ്പായും കോൺഗ്രസ് ജയിച്ചാൽ മാത്രമേ ഒരു ഭരണം കിട്ടുമെന്നൊരു ഒരു ഒരു വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസത്തിന്റെയൊക്കെ ആ ഒരു വലിയ കൊടുങ്കാറ്റിലാണ് യഥാർത്ഥത്തിൽ അന്ന് കടപുഴകി വീഴുകയും മുരളീധരൻ, കെ മുരളീധരനെ പോലെ അവിടെയും മുല്ലപ്പള്ളി ഒരു കൃത്യമായ നീക്കം നടത്തിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം മാറിയ സ്ഥലത്ത് അദ്ദേഹം വിജയം ഉറപ്പാക്കുന്ന ഒരാളെ തന്നെ കോൺഗ്രസ് അവതരിപ്പിച്ചു. അല്ലെങ്കിൽ വടകരയുമായി അങ്ങനെ കോഴിക്കോട് മത്സരിച്ചിട്ടുണ്ടോ എന്നല്ല, വടകര കോഴിക്കോടിന്റെ ഭാഗം തന്നെയാണ് വടകരയുടെ നല്ലൊരു ശതമാനം. പക്ഷേ മുരളീധരനെ പോലെ സ്ഥാനാർത്ഥി അവിടെ അപ്രതീക്ഷിതമായി വന്നാണ്. തിരുവനന്തപുരത്ത് ഒരു ഇലക്ഷൻ പ്രചരണത്തിന് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം അദ്ദേഹത്തോട് ഉമ്മൻചാണ്ടി വിളിച്ചു പറയുന്നതും അവിടെ വെച്ച് തന്നെ അദ്ദേഹം ആ സ്ഥാനാർത്ഥിത്വം സമ്മതിക്കുകയെല്ലാം വളരെ പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു. എന്തായാലും അദ്ദേഹവും ജയിച്ചു. പക്ഷേ ഇത് തിരിച്ചു പിടിക്കണം എന്നുള്ളത്, തിരിച്ചു പിടിക്കണമെങ്കിൽ വടകരയെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ തവണ പി ജയരാജനെ പോലെ കണ്ണൂരിൽ നിന്ന് കണ്ണൂരിലെ പാർട്ടി പ്രവർത്തകരെ ഏറ്റവും കൂടുതൽ ആവേശം കൊള്ളിക്കുന്ന, അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർ കൈ മെയ് മറന്ന് ജയരാജന് വേണ്ടി ഇറങ്ങുന്ന, ജീവൻ കൊടുക്കാനും തയ്യാറായ പാർട്ടി പ്രവർത്തകരൊക്കെ ഉള്ള ഒരു നേതാവ് വന്നിട്ട് പോലും അവിടെ അങ്ങനെ ദയനീയമായ പരാജയത്തിലേക്കാണ് പോയത്.
റൈറ്റ് റൈറ്റ്
എ എൻ ഷംസീറാണ് പിടിച്ചു നിന്നത്.
ശരി കിരൺ, ഞാനൊന്ന് ഇടപെടുന്നത് എന്തായാലും തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
അവിടെയാണ് ശൈലജയെ
ഡൽഹിയിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡൽഹി മുഖ്യമന്ത്രി അറസ്റ്റിൽ എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇ ഡിയുടെ റെയ്ഡിന് ശേഷം ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്.
ये बिल्कुल साफ है और ये बिल्कुल स्पष्ट है, इस पे कोई दो राय नहीं है।
എന്തായാലും എ എ പിയുടെ പ്രതികരണം കേൾക്കാം.
अब आप लोग सुप्रीम कोर्ट पहुंचे थे, अब कानूनी लड़ाई का क्या होगा?
हम बिल्कुल सुप्रीम कोर्ट हमने केस फाइल कर दिया है। अरविंद केजरीवाल अरविंद केजरीवाल के अरेस्ट को क्वॉश करने का केस सुप्रीम कोर्ट में फाइल कर दिया है। अभी उसकी अर्जेंट मेंशनिंग के लिए हमारे वकील सुप्रीम कोर्ट जा रहे हैं। हम ये डिमांड करेंगे कि आज रात को ही इस केस की सुनवाई हो।
Political political fight.